കൂട്ടുകാരെ, ഈ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ ചിക്കൻ സ്റ്റീക്ക് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാക്കണ എങ്ങനെയാണ് കാണിച്ചിട്ടെ, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും, നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ രീതി കാണിച്ചു തരാം കേട്ടോ.
കൂട്ടുകാരെ, ഒരു നാല് ചിക്കൻ സ്റ്റീക്ക് ഓർഡർ വന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാട്ടോ. ഇതൊരു കോണ്ടിനെൻ്റൽ ഡിഷാണ്, ഇംഗ്ലീഷുകാരുടെ ഐറ്റമാണിത്. നമ്മുടെ ചിക്കൻ ബ്രസ്റ്റ് ആ കൈയുടെ അവിടെ നിന്ന്, ആ തോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു ഉരുങ്ങിയെടുക്കും. എന്നിട്ട് നടുവേ അങ്ങ് പൊളക്കും. എന്നിട്ട് ദേ ആലിലയുടെ ഷേപ്പിൽ ഇതാണ് ചിക്കൻ ബ്രസ്റ്റ് പീസ്, നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് ദേ ഇതങ്ങ് തുറക്കും, ആലിലയുടെ ഷേപ്പ് അല്ലെ ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ഇരിക്കും കേട്ടോ. കുറച്ച് മാരിനേഷൻ, ബേസിക് മാരിനേഷൻ ആദ്യം ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് വെക്കണേ. ഇത് celery, garlic, onion, parsley chop ചെയ്തതാണ് കേട്ടോ, കൊത്തി അരിഞ്ഞത്. ഇതൊരു എട്ട് പത്ത് അല്ലി ഗാർലിക് തൊലിയോട് കൂടി അതൊന്ന് ചതച്ചിട്ട് നമുക്ക് ആദ്യം ഇത് ബേസ് ബേസിക് മാരിനേഷൻ ചെയ്ത് വെക്കണം. ഉപ്പും പുളിയൊക്കെ പിടിക്കത്തില്ല. അപ്പോൾ ഗാർലിക് അങ്ങോട്ടിട്ടു. ഇത് വെർജിൻ ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിലും ബട്ടറിലുമാണ് കൂടുതലും കോണ്ടിനെൻ്റൽ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു നാരങ്ങയുടെ നീര് ഇതുങ്ങളൊക്കെ മുകളിലേക്ക് അങ്ങ് പിഴിഞ്ഞങ്ങ് ഒഴിക്കുന്നു. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇതുങ്ങളൊന്ന് തൂത്ത് കൂട്ടി ഒന്ന് ഒരു സൈഡിൽ അങ്ങ് മാറ്റി വെക്കണം. ഉപ്പും പുളിയൊക്കെ പിടിച്ച് അങ്ങ് ഇരിക്കട്ടെ. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഈ ട്രേയിൽ തന്നെ ഇതിൻ്റെ മസാലയും കൂടെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ചിട്ട് നമ്മൾ ഈ സ്റ്റീക്കിൻ്റെ കൂടെ കൊടുക്കണ, കഴിക്കാൻ കൊടുക്കണ ബോയിൽഡ് വെജിറ്റബിൾ കേട്ടോ. അതായത് ബ്രോക്കോളി, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഒക്കെ ബോയിൽ ചെയ്ത് വെച്ചത്. ഇത് മാഷ് പൊട്ടറ്റോ ആണേ. പൊട്ടറ്റോ ബോയിൽ ചെയ്ത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് പുഴുങ്ങി പേസ്റ്റ് ചെയ്തിട്ട് പാർസലി, സെല്ലറി, ബട്ടർ, മിൽക്കൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീക്കിന് കൂടെ കൊടുക്കാനാണ് ബോയിൽഡ് വെജിറ്റബിളും മാഷ് പൊട്ടറ്റോയും. ബാക്കിയുള്ള നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേക്കണ സെല്ലറി, ഗാർലിക്, ഒനിയൻ ചോപ്പൊക്കെ ഇടുക. ഇതൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ soya sauce, dark soya sauce ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ബി ബി ക്യൂ സോസ് കേട്ടോ, ബാർബിക്യൂ സോസ് എന്ന് പറയും. ഇതൊരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഒറീഗാനോ, നമ്മുടെ ഇംഗ്ലീഷിൻ്റെ, നമ്മൾ മലയാളത്തിൽ കറിവേപ്പിലൊക്കെ ഇടുന്ന പോലെ തന്നെ അവരുടെ ഒരു ഹെർബാട്ടോ, നല്ല സ്മെല്ലും ഫ്ലേവറൊക്കെയാണ്. രണ്ടാമത് ഇട്ടത് ഓൾ പർപ്പസ് പൗഡർ, ക്രഷ് ചില്ലിയും റോസ്മേരി, തൈമ് ഇതൊക്കെ ക്രഷ് ചെയ്തിട്ട് കിട്ടുന്ന പൗഡർ. ഇതൊരല്പം മുളക് പൊടി കേട്ടോ.
എന്നിട്ട് നിങ്ങളൊക്കെ നന്നായിട്ട് അല്പം ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുന്നു. നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന ഈ ചിക്കനിലോട്ട്, മാരിനേറ്റ് ചെയ്ത ചിക്കനിലോട്ട് ഈ മസാലയൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുന്നു. അതിനുശേഷം തവയിൽ തവയിലോ ഗ്രില്ല് ചെയ്യുന്ന പാനിലോ ഒന്ന് ഒരു ഹാഫ് ഡൺ ആയിട്ടും ഒരു എൺപത് ശതമാനം വേവിൽ അങ്ങ് ഗ്രില്ല് ചെയ്തെടുക്കും. തിരിച്ചും മറിച്ചു വിട്ട് ഗ്രില്ല് ചെയ്തെടുക്കും. അതിനുശേഷം ബാക്കി സോസ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ട് വേവിച്ചാണ് ആ സോസിൽ കിടന്ന് തിക്കായി പെരണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ തവയിൽ ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഒരു എൺപത് ശതമാനം ഗ്രില്ല് ചെയ്തെടുക്കും. ബാക്കിയുള്ളത് സോസിൽ ഉണ്ടാക്കിയിട്ട് ആ സോസിൽ കിടന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി. ഇതങ്ങ് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു സോസ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ചിക്കൻ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു, നല്ല രസമല്ലേ കാണാനായിട്ട്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഒരു സോസ് ഉണ്ടാക്കാം. ബാക്കിയുള്ള സെല്ലറി, ഗാർലിക്ക്, പാസലി, ഒനിയനൊക്കെ ചോപ്പ് ചെയ്ത് ഒരു എട്ട് പത്ത് മഷ്റൂം ഉണ്ട് കേട്ടോ. മഷ്റൂം കൂണ്, ബട്ടർ മഷ്റൂം ടിന്നിലൊക്കെ മേടിക്കാറുണ്ട്. അത് ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇതുങ്ങളെയൊക്കെ കൂടുതലൊക്കെ അങ്ങ് ഇടുക. നമ്മുടെ സെല്ലറി ഗാർലിക്കൊക്കെ ചോപ്പ് ചെയ്യുന്ന കൂട്ടത്തിലിടുക. ഒരു ഇരുപത് ഗ്രാം ബട്ടർ, നമ്മുടെ ഈ സോസ് ഉണ്ടാക്കാനുള്ള ബട്ടർ കേട്ടോ. ഇതുണ്ടോ, ഇത്രയും ഒരു ഇരുപത് ഗ്രാം അളവിൽ ബട്ടർ. ഏത് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അൺസാൾട്ടഡോ സാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ യൂസ് ചെയ്യാം. ഇതാണ് ഡെമി ഗ്ലേസ് പൗഡർ, അതായത് ബ്രൗൺ സോസ് എന്ന് പറയും. ബ്രൗൺ സോസിലാണ് ആക്ച്വലി ഇത് കുക്ക് ചെയ്യേണ്ടത്. ബ്രൗൺ സോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫിൻ്റെ ബോൺമാരോ, അതായത് ബീഫിൻ്റെ ബോണോടുകൂടി നീളത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് celery, garlic, onion, carrot, bay leaf, പട്ട ഇതൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ സോട്ട് ചെയ്തിട്ട് ഒനിയൻ സോട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് എല്ലെടുത്തിട്ട് കരിക്കും. എല്ലെടുത്തിട്ട് ഒരു ഉരുളിയിലിട്ടിട്ട് സോട്ട് ചെയ്തിട്ട് ഓവനിൽ വെച്ച് കരിച്ചെടുക്കും. എന്നിട്ടത് ഉരുളിയിലേക്ക് വെച്ചിട്ട് നിറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഓയിസ്റ്റർ ഷെയർ സോസ് എന്ന് പറയുന്ന സോസുണ്ട്, പിന്നെ ടൊമാറ്റോ സോസുണ്ട്, സോയാ സോസുണ്ട്. ഇതൊക്കെ ചേർത്ത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് അതിൽ ചെറിയ തീ കിടന്ന് വറ്റിച്ചെടുത്ത് കുറുക്കി അങ്ങെടുക്കും. അതാണ് ഡെമിഗ്ലേസ് സോസ് എന്ന് പറഞ്ഞത്. അതായത് ബ്രൗൺ സോസ് എന്നും കൂടെ പറയും കേട്ടോ. ഒരു ഫ്രഞ്ച് അത് നമ്മുടെ പൗഡർ രൂപത്തിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. അതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഡെമിഗ്ലേസ് സോസ് പൗഡർ എന്ന് പറയും. അപ്പോൾ നമ്മൾ ചിക്കനുള്ള സോസ് ഉണ്ടാക്കുവാണ്. ബട്ടറും ഇട്ട് കൊടുത്തു, നമ്മൾ കട്ട് ചെയ്ത് വെച്ച മഷ്റൂമും ബാക്കിയുള്ള പാർസലി സെല്ലറിയൊക്കെ ചോപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്തതിന് ശേഷം ഒരല്പം ഒറിഗാനയും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും ഒരു അല്പം ഓൾ പർപ്പസ് പൗഡറും ഇട്ട് കൊടുത്തു. അതായത് സെല്ലറി, തൈമ്, റോസ്മേരി, ക്രഷ് ചില്ലിയൊക്കെ പൊടിച്ച് ടിന്നിൽ വന്ന ഒരു പൗഡർ കേട്ടോ. എല്ലാ ഹെർബും അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സോസ് ഒഴിച്ച് കൊടുക്കുന്നു. അത് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് കുറുകി വരും കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ആ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ സ്റ്റോക്കോട് കൂടി ഇട്ട് ഒന്ന് വറ്റിച്ച് പെരട്ടി ഇങ്ങെടുക്കുന്നു. എന്നാ ഒരു രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്. അപ്പോൾ സെറ്റ് ചെയ്യണ കാണിക്കാനായിട്ട് സമയം കിട്ടില്ല കൂട്ടുകാരെ. അപ്പം അറിയാൻ പാടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.